കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ മുസ്‌ലിം ലീഗ് നേരിടുന്നത് ഏറ്റവും വലിയ തകർച്ച. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത് നിയമസഭാ സീറ്റുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച മുസ്‌ലിം ലീഗ് പിന്നീടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും താഴോട്ട് പോകുന്നതാണ് കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത് നിയമസഭാ സീറ്റുള്ള മുസ്‌ലിം ലീഗ് രണ്ടായിരത്തി പതിനാറിൽ പതിനെട്ട് സീറ്റിൽ ഒതുങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷനിൽ വീണ്ടും മൂന്ന് സീറ്റ് നഷ്ടപ്പെട്ട് പതിനഞ്ചിലേക്ക് കൂപ്പുകുത്തി. എന്തുകൊണ്ടായിരിക്കാം ഒരു കാലത്ത് അപ്രമാദിത്വവും പല മണ്ഡലങ്ങളിലും അജയ്യമായി നിലനിന്ന മുസ്ലിം ലീഗിന് കാലിടറിയത്? ഒരു കാലത്ത് മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളും മുസ്ലിം ലീഗായിരുന്നു ഭരിച്ചത്. എന്നാൽ ഇന്ന് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന് വെറും പതിനൊന്ന് സീറ്റ് മാത്രമേയുള്ളൂ. ആന കുത്തിയാൽ പോലും മറിയില്ലെന്ന് വീമ്പ് പറയാറുള്ള താനൂർ നിയമസഭാ മണ്ഡലം, അറുപത് വർഷം തുടർച്ചയായി ലീഗ് ഭരിച്ച ആ മണ്ഡലം പോലും ലീഗിന്ന് കൈവിട്ടുപോയി. ഒരേ സമയം തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലബാറിലും സ്വാധീനമുണ്ടായിരുന്ന മുസ്‌ലിം ലീഗ് ഇന്ന് മലബാറിൽ മാത്രമായി ഒതുങ്ങി. മലബാറിൽ തന്നെ പല മണ്ഡലങ്ങളിലും പണ്ടുണ്ടായിരുന്ന മൃഗീയ ഭൂരിപക്ഷം പോലും ഇല്ലാതായി. സത്യത്തിൽ ലീഗ് ഇങ്ങനെ ക്ഷയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഇത് മാത്രമാണ്. പുതിയ നേതൃനിരയെയും യുവനിരയെയും സൃഷ്ടിക്കാൻ ലീഗ് ശ്രമിക്കുന്നില്ല. പലർക്കും ഒരു എം എൽ എ സീറ്റ് കിട്ടിയാൽ വർഷങ്ങളോളം അത് കുത്തകയാക്കി വെക്കുന്നു. സുന്നി സംഘടനകളുമായി ലീഗിനുണ്ടായിരുന്ന വിയോജിപ്പും ഭിന്നതയും ലീഗിന് രാഷ്ട്രീയമായി കനത്ത തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ലീഗ് തങ്ങളുടെ പോരായ്മകൾ മാറ്റി ഒത്തൊരുമയോടെ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ പതിനഞ്ച് സീറ്റിൽ നിന്ന് വീണ്ടും അത് പത്തിലേക്ക് മാറും.